ഇന്നും ശബരിമലയിൽ പ്രിയപ്പെട്ട പ്രേക്ഷകരെ തീർത്ഥാടകരുടെ തിരക്കാണ്. ഇന്നലെ മാത്രം എത്ര പേരാണ്? എഴുപത്തി മൂവായിരം പേർ ശബരിമലയിൽ ദർശനം നടത്തി. വെർച്വൽ ക്യൂ വഴി അല്ലാതെ എത്തുന്ന ഭക്തർക്ക് മൂന്ന് കേന്ദ്രങ്ങളിൽ സ്പോട്ട് ബുക്കിംഗ് സൗകര്യവും ലഭ്യമാണ്.
അതെ, എം ജി പ്രതീഷ് ഉണ്ട് ശബരിമലയിൽ നിന്ന്.
അപ്പോൾ ആ ആ.
Pratheesh, very very good morning. ശബരിമലയിൽ നിന്നുള്ള വിശേഷങ്ങൾ. ഒരുപാട് ഒരുപാട് ആൾക്കാർ ഓരോ ദിവസം കൂടുമ്പോഴും കൂടുതൽ കൂടുതൽ ആൾക്കാർ എത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ.
Good morning Hashmi and Christina. സൂചിപ്പിച്ചതുപോലെ തന്നെ ശബരിമലയിൽ ഓരോ ദിവസം കഴിയുന്തോറും തീർത്ഥാടകരുടെ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇന്നും രാവിലെ മുതൽ തന്നെ തീർത്ഥാടകരുടെ പ്രവാഹം തന്നെയാണ് ശബരിമല സന്നിധാനത്തേക്ക് ഉള്ളത്. ഇന്നലെ ഏകദേശം എഴുപത്തി മൂവായിരത്തോളം തീർത്ഥാടകരാണ് ഇന്നലെ മാത്രം ശബരിമലയിൽ ദർശനം നടത്തിയത്. സ്പോട്ട് ബുക്കിംഗ് ഉൾപ്പെടെയുള്ള കണക്കാണ് ഈ എഴുപത്തി മൂവായിരം. ഇന്നും സമാനമായ രീതിയിൽ തീർത്ഥാടകരുടെ തിരക്ക് ശബരിമലയിൽ അനുഭവപ്പെടുമെന്നതാണ് ഈ പോലീസിന്റെ തന്നെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കാരണം എഴുപതിനായിരത്തോളം തീർത്ഥാടകർ ഇതിനോടകം തന്നെ വെർച്വൽ ക്യൂ വഴി ശബരിമല ദർശനത്തിന് ബുക്ക് ചെയ്തിട്ടുണ്ട്. അതിന് പുറമെ സ്പോട്ട് ബുക്കിംഗ് വഴിയും കാനനപാതകൾ വഴിയും കൂടുതൽ തീർത്ഥാടകർ ശബരിമലയിലേക്ക് എത്തുന്നുണ്ട്. പക്ഷേ ഇത്രത്തോളം തിരക്ക് ശബരിമലയിൽ ഉണ്ടായിട്ടും ഈ ആളുകൾക്ക് അല്ലെങ്കിൽ തീർത്ഥാടകർക്ക് ഒരുപാട് സമയം കാത്തു നിൽക്കാതെ തന്നെ ദർശനം നടത്താൻ കഴിയുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുള്ള ക്രമീകരണങ്ങൾ പോലീസിന്റെയും ദേവസ്വം ബോർഡിന്റെയും ഭാഗത്ത് നിന്ന് നേരത്തെ തന്നെ ഒരുക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ തീർത്ഥാടകർക്കിടയിൽ തന്നെ വലിയ അല്ലെങ്കിൽ മികച്ച അഭിപ്രായമാണ് ഇത്തരത്തിൽ പുതിയ ക്രമീകരണങ്ങൾക്കുള്ളത്. കൂടുതൽ തീർത്ഥാടകരെ വളരെ പെട്ടെന്ന് തന്നെ ദർശനത്തിനായി കടത്തിവിടാൻ പോലീസിനും ദേവസ്വം ബോർഡ് ജീവനക്കാർക്കും കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ കൂടുതൽ ആളുകൾ പതിനെട്ടാം പടി ചവിട്ടി അയ്യപ്പ ദർശനം നടത്താൻ കഴിയുന്നുണ്ട്. ഇന്നും സ്പോട്ട് ബുക്കിംഗ് കൂടുതൽ ആളുകൾ ഉപയോഗിക്കുമെന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. പതിനായിരം പേർക്ക് സ്പോട്ട് ബുക്കിംഗ് വഴി രജിസ്റ്റർ ചെയ്യാമെങ്കിലും നിലവിൽ ഈ ശബരിമല നട തുറന്നത് മുതൽ തന്നെ അയ്യായിരത്തിൽ താഴെ ആളുകൾ മാത്രമാണ് സ്പോട്ട് ബുക്കിംഗ് ആശ്രയിച്ചിട്ടുള്ളത്. കാരണം എഴുപതിനായിരത്തോളം തീർത്ഥാടകർ വെർച്വൽ ക്യൂ വഴി ശബരിമല ദർശനത്തിന് എത്തുന്നുണ്ടെങ്കിൽ കൂടിയും അതിൽ ഒരു അയ്യായിരത്തോളം തീർത്ഥാടകർ പലപ്പോഴും വരാറില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായൊരു കണക്ക് അല്ലെങ്കിൽ എഴുപത്തി അയ്യായിരത്തോളം തീർത്ഥാടകർ പ്രതിദിനം നിലവിൽ ശബരിമലയിൽ ദർശനം നടത്തുന്നുണ്ട്. ഓരോ ദിവസം കഴിയുന്തോറും ഈ തീർത്ഥാടകരുടെ എണ്ണം കൂടി വരുന്നു എന്നതാണ് നമുക്ക് കണക്കുകൾ തന്നെ സൂചിപ്പിക്കുന്നത്. കാനനപാതകൾ കൂടി സജീവമായതോടുകൂടി തന്നെ പുല്ലുമേട് വഴിയും എരുമേലി വഴിയും കൂടുതൽ തീർത്ഥാടകർ ശബരിമലയിലേക്ക് എത്തുന്നുണ്ട്. എന്തായാലും വരും മണിക്കൂറുകളിലും കൂടുതൽ തിരക്ക് അനുഭവപ്പെടാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഹാഷ്മി, ക്രിസ്റ്റീന.